Praise the Lord. പ്രിയ കൂട്ടുകാരെ, നമുക്കിന്നൊരു ചെറിയൊരു കഥ കേട്ടാലോ? ജോസഫിന്റെ കഥ. ജോസഫ് ആരായിരുന്നു? എങ്ങനെയായിരുന്നു? എങ്ങനെ നടന്നവനായിരുന്നു? വാ, നമുക്ക് കഥയിലേക്ക് പോകാം. പൂർവ്വപിതാവായ ജോസഫ് യാക്കോബിന്റെ 11-ാമത്തെ മകനായിരുന്നു. റാഹേലായിരുന്നു അവന്റെ മാതാവ്. യാക്കോബിന്റെ പ്രിയപ്പെട്ട പുത്രനായിരുന്നു ജോസഫ്. ജോസഫിന് ലഭിക്കുന്ന സ്വപ്നങ്ങളും പിതാവിന് അവനോടുള്ള അമിതമായ സ്നേഹവും മറ്റു സഹോദരങ്ങളിൽ വെറുപ്പും അമർഷവും ഉളവാക്കി. ഒടുവിൽ അവർ അവനെ വധിക്കാൻ തീരുമാനിച്ചെങ്കിലും സഹോദരൻ റൂബന്റെ മധ്യസ്ഥം തൽക്കാലം ജോസഫിനെ മരണത്തിൽ നിന്ന് രക്ഷിച്ചെങ്കിലും മിദിയാനിലെ കച്ചവടക്കാർക്ക് 20 വെള്ളിക്കാശിന് വിറ്റു. അവർ അവനെ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി. രാജാവിന്റെ പടത്തലവനായ പോത്തിഫറിന് വിറ്റു. പോത്തിഫർ ജോസഫിന്റെ ആത്മാർത്ഥതയിൽ സമൃദ്ധി തോന്നിയതിനാൽ തന്റെ വീടും തനിക്കുള്ള എല്ലാറ്റിനെയും അവന്റെ മേൽനോട്ടത്തിന് കീഴിലാക്കി. അങ്ങനെ കർത്താവ് ജോസഫിനെ സമൃദ്ധമായി അനുഗ്രഹിച്ചു കൊണ്ടിരുന്നു. ഒരിക്കൽ തന്റെ യജമാനന്റെ ഭാര്യയുടെ ദുഷ്പ്രേരണയ്ക്ക് വഴങ്ങാത്തതിനാൽ അവൾ കള്ളക്കഥയുണ്ടാക്കി ജോസഫിനെ ജയിലിലാക്കി. കാരാഗൃഹത്തിലും കർത്താവ് ജോസഫിന്റെ കൂടെ ഉണ്ടായിരുന്നു. തടവറയിൽ പാനപാത്രവാഹകന്റെയും പാചകക്കാരന്റെയും സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ച ജോസഫ് രാജാവിനെ അസ്വസ്ഥനാക്കിയ സ്വപ്നം വ്യാഖ്യാനിച്ചു. രാജപ്രീതി നേടി. അങ്ങനെ ജോസഫ് ഈജിപ്തിലെ അധിപനായി. വരാൻ പോകുന്ന ക്ഷാമത്തിന്റെ നാളുകളിൽ ഉപയോഗിക്കുന്നതിനായി ജോസഫ് സമൃദ്ധിയുടെ കാലത്ത് ധാന്യങ്ങൾ ശേഖരിച്ചു. ക്ഷാമകാലത്ത് ജനങ്ങൾക്ക് ജോസഫ് ധാന്യം വിതരണം ചെയ്തു. ഈജിപ്തിൽ ധാന്യമുണ്ടെന്നറിഞ്ഞ യാക്കോബ് മക്കളെ ഈജിപ്തിലേക്ക് അയച്ചു. ബെഞ്ചമിനെ മാത്രം വിട്ടില്ല. തന്റെ അടുക്കൽ ധാന്യം വാങ്ങാനെത്തിയിരിക്കുന്ന തന്റെ സഹോദരന്മാരാണെന്ന് മനസ്സിലാക്കിയ ജോസഫ് ആ സത്യം വെളിവാക്കാതെ ചാരന്മാരാണെന്ന് ആരോപിച്ച് അവരെ ജയിലിലാക്കി. പിന്നീട് ബെഞ്ചമിനെ കൊണ്ടുവരണമെന്ന നിബന്ധനയോടെ ശിമയോൻ ഒഴികെ ബാക്കി എല്ലാവരെയും അദ്ദേഹം നാട്ടിലേക്ക് അയച്ചു. ബെഞ്ചമിനെ ഈജിപ്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ജോസഫ് സഹോദരന്മാരെ പരീക്ഷിക്കുകയും തന്നെ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തു. പിതാവായ യാക്കോബിനെയും അവർക്കുള്ള എല്ലാറ്റിനെയും ഈജിപ്തിലേക്ക് കൊണ്ടുവരികയും അവർ അവിടെ താമസമാക്കുകയും ചെയ്തു. പോത്തിഫറിന്റെ മകൾ ആസിനത്തായിരുന്നു ജോസഫിന്റെ ഭാര്യ. മനാസെ, എഫ്രായിം എന്നിവരായിരുന്നു ജോസഫിന്റെ മക്കൾ. 110-ാം വയസ്സിൽ ജോസഫ് മരിച്ചു. ജോസഫ് നീതിമാനും വിശ്വസ്തനും ദൈവത്തിനും പ്രിയങ്കരനും ആയിരുന്നു. അതുപോലെ നമുക്കും മറ്റുള്ളവരോടും ദൈവത്തോടും വിശ്വസ്തത പുലർത്തി വിശുദ്ധിയിൽ ജീവിക്കാം.